നല്ല ചട്ടിച്ചോറും കിഴിപ്പൊറോട്ടെല്ലാം കഴിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ആദ്യം തന്നെ അവരുടെ ചട്ടിച്ചോറാണ് ട്രൈ ചെയ്തത്. beef fry, ഉപ്പേരി, വലിയൊരു മീൻ പൊരിച്ചത്, പപ്പടം, രണ്ട് പീസ് ചിക്കൻ പൊരിച്ചത്, ഓംപ്ലേറ്റ്, പിന്നെ രണ്ട് ടൈപ്പ് അച്ചാറ്, പച്ചടി, മീൻകറി, സാമ്പാർ, തൈരുമാണ് ഉണ്ടായിട്ടുള്ളത്. ആ കറികളും തൈരും ഉപ്പേരിയും ഓംപ്ലേറ്റും പപ്പടവും അതിന്റെ കൂടെ കുറച്ച് ബീഫിന്റെ പീസും കൂടി കൂട്ടി നന്നായി ഒന്ന് കുഴച്ച് കഴിച്ച് നോക്കി, ഒരു രക്ഷയില്ല കേട്ടോ. അതിന്റെ കൂടെ വന്ന മീൻ പൊരിച്ച് ആയി കഴിഞ്ഞാലും ചിക്കൻ സിക്സ്റ്റി ഫൈവ് ആയി കഴിഞ്ഞാലും അടിപൊളിയായിരുന്നു. എന്നോട് ഒരുപാട് പേര് ചോദിക്കുന്നതാണ് നല്ല Chattichor എവിടെ കിട്ടുക, അവർക്കുള്ളതാണ് ഈ വീഡിയോ. അതിന്റെ കൂടെ തന്ന നെല്ലിക്കച്ചാറിൽ എടുത്തു പറയേണ്ടതാണ്.
ചട്ടിയിൽ നമ്മൾ വാഴയില പൊള്ളിച്ച് വെച്ചിട്ടുണ്ടാവും. ആ വാഴയിലയിൽ ഫസ്റ്റ് ഒരു പൊറോട്ട വെച്ചിട്ട് അതിൽ നമ്മളെ നാടൻ ചിക്കൻ കറി ഉണ്ടാവില്ല, ആ ചിക്കൻ കറി ഒഴിച്ചിട്ട് പിന്നെ അതിന് മേലെ രണ്ട് പീസാണ് ഉണ്ടാവുക. പിന്നെ അതിന് മേലെ വേറൊരു പൊറോട്ട കൂടി വെച്ചിട്ട് സിക്സ്റ്റി ഫൈവിന് രണ്ട് പീസ് വെച്ച് വീണ്ടും ചിക്കൻ കറി ഒഴിച്ച് അതിന് മുകളിൽ ഒരു പൊറോട്ട കൂടി വെച്ചിട്ട് മയണൈസും ചിക്കൻ കറി ഒഴിച്ച് ഉള്ളിയുടെ കുറച്ച് ചോപ്പ് ചെയ്ത പീസും കൂടി ഇട്ടിട്ട് നമ്മളിത് കെട്ടിയിട്ട് തവയിൽ വെച്ച് പൊള്ളിക്കുവാണ് ചെയ്യുന്നത്.
ചിക്കനിൽ മാത്രമല്ല ബീഫിലും Kizhiporotta ഉണ്ട്. ഇപ്പൊ തുറക്കാൻ പോകുന്നത് ബീഫിന്റെയാണ്. ആ തുറക്കുമ്പോൾ തന്നെ വരുന്നൊരു സ്മെല്ലുണ്ടല്ലോ. ഇവരുടെ സ്പെഷ്യൽ ആയിട്ടുള്ള ബീഫ് പെരട്ട് വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. ആ ബീഫ് പെരട്ടിന്റെ കുരുമുളകിന്റെ ഫ്ലേവറും ആ മയോണൈസ് ആയിട്ട് മിക്സ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അടിപൊളിയാണ്. നിങ്ങൾ ചൂടോടെ കഴിക്കുകയാണെങ്കിൽ ഒരു മസ്റ്റ് ട്രൈ ഐറ്റം തന്നെയാണ്. അതിനുശേഷം ഇവരുടെ അൽഫാം പൊള്ളിച്ചതും അൽഫാം കൊണ്ടാട്ടമാണ് കഴിച്ചത്. അൽഫാമിലേക്ക് ഇവരുടെ സ്പെഷ്യൽ മസാല സോട്ട് ചെയ്ത് ഇലയിൽ വെച്ചിട്ടൊന്ന് പൊള്ളിച്ചെടുക്കുന്നതാണ്. അതൊരു ആവറേജ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. അൽഫാമിലേക്ക് തേങ്ങാ കൊത്തിലിട്ടിട്ട് നാടൻ മസാലയിൽ ചെയ്യുന്ന ഒരു ഐറ്റാട്ടോ അൽഫാം കൊണ്ടാട്ടം. അതെനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. അപ്പോൾ പാപ്രിക്ക എന്ന് പറയുന്ന ഈ റെസ്റ്റോറൻറ്റ് ലൊക്കേഷൻ വരുന്നത് കായലോട് അച്ചങ്കര പള്ളിക്ക് തൊട്ടടുത്തായിട്ടാണ്.